പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പിയിൽ ഹജ്ജിന് പോകുന്നവർക്കുള്ള പ്രതിരോധ കുത്തിവെപ്പിന് തുടക്കമായി. വിവിധ കേന്ദ്രങ്ങളിൽ വെച്ചാണ് കുത്തിവെപ്പ് നൽകുന്നത്. ക്യാമ്പുകൾ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സന്ദർശിച്ചു.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷം വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോകുന്നവർക്കുള്ള പ്രതിരോധ കുത്തിവെപ്പിനാണ് പട്ടാമ്പി മേഖലയിൽ തുടക്കം കുറിച്ചത്. താലൂക്കിൽ നിന്നും ഇത്തവണ ഹജ്ജിന് പോകുന്ന ഇരുന്നൂറിൽ പരം ഹാജിമാർക്കുള്ള കുത്തിവെപ്പ് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കൊപ്പത്തും നേരത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. കൊപ്പത്ത് നിന്ന് നൂറ്റി അൻപതോളം പേർ വാക്സിനേഷൻ സ്വീകരിച്ചു. ഹജ്ജ് കമ്മിറ്റി അംഗം കൂടിയായ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ക്യാമ്പുകൾ സന്ദർശിക്കുകയും ചെയ്തു. പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി, കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലെ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് വാക്സിനേഷൻ നൽകി വരുന്നത്. മൂന്ന് തരം വാക്സിനുകളാണ് നൽകുന്നത്. പാലക്കാട്, ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട്, ഒറ്റപ്പാലം എന്നിവിടങ്ങളിലും ഹജ്ജിന് പോകുന്നവർക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറില് ഹജ്ജ് കർമ്മം ചെയ്യുന്ന ആളുകളുടെ യാത്ര സുഗമമാകാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ആഹ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഏഹ് പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള വാക്സിനേഷൻ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന് പ്രത്യേക ക്യാമ്പായിട്ട് പട്ടാമ്പി മണ്ഡലത്തിൽ നമ്മൾ കൊപ്പത്ത് വെച്ചിട്ട് ഇന്നലെ ക്യാമ്പ് നടത്തി. അതോടൊപ്പം ഇന്നിപ്പോൾ പട്ടാമ്പി വെച്ചിട്ടും ക്യാമ്പ് നടക്കുകയാണ്. ഇരുന്നൂറിലധികം വരുന്ന ആളുകളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. നൂറ്റമ്പതോളം ആളുകളാണ് കൊപ്പത്ത് പങ്കെടുത്തത്. ആ മുഴുവൻ ആളുകൾക്കും പ്രത്യേക ക്യാമ്പാക്കി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ആവശ്യമായ വാക്സിനേഷനൊക്കെ തന്നെ നടത്തുക എന്നുള്ളതാണ്. ഇതിൽ പാലക്കാട് ജില്ലയിൽ നമുക്കറിയാം, ഏഹ് പട്ടാമ്പി മണ്ഡലത്തിൽ ഈ രണ്ട് ക്യാമ്പ്, കൊപ്പത്തും അതോടൊപ്പം തന്നെ പട്ടാമ്പിയിലും ഉള്ള ക്യാമ്പിന് പുറമെ ചെർപ്പുളശ്ശേരിയിൽ പുതുതായിട്ട് ഇപ്രാവശ്യം ക്യാമ്പ് വന്നിട്ടുണ്ട്. അതോടൊപ്പം മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പാലക്കാട് ഏഹ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് ഏഹ് ഇത്തരത്തിൽ വേഗം, വളരെ വേഗത്തിൽ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്.